അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ലാ യസാലുൻ നാസു ബിഖൈരിൻ മാ അജ്ജലുൽ ഫിത്ര. ജനങ്ങൾ നന്മയിലായി കൊണ്ടേയിരിക്കും നോമ്പ് തുറയെ അവർ ഉളരിക്കുന്ന കാലമത്രയും. നോമ്പ് തുറക്കാനുള്ള സമയമായി എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നോമ്പ് തുറയെ അനാവശ്യമായി പിന്തിക്കുക എന്നുള്ളത് മുഅ്മിനീങ്ങളുടെ സ്വഭാവമാക്കേണ്ടതല്ല, മുഅ്മിനീങ്ങൾ പിൻപറ്റേണ്ട ചര്യയും അല്ല. ഹബീബരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിഷയത്തെ ഉണർത്തുന്നു. എന്നാൽ ഓരോ ഹദീസുകളെയും തങ്ങളുടെ കേവലമായ യുക്തിക്കനുസരിച്ച് വ്യാഖ്യാനിക്കുകയോ സ്വന്തം വ്യാഖ്യാനങ്ങൾ നൽകി വിശദീകരിച്ച് അത് മതനിയമമായി വിശദീകരിച്ചു കൊടുക്കുകയോ ചെയ്യൽ പരിശുദ്ധ ദീനിന്റെ വക്താക്കൾ ചെയ്യേണ്ട കാര്യമല്ല. മറിച്ച് ഓരോ ഹദീസിനും ഇമാമിങ്ങൾ അതിന്റെ യഥാർത്ഥ അർത്ഥകൽപ്പനകൾ നടത്തിയിട്ടുണ്ടാകും. ആ അർത്ഥതലങ്ങളെ അവർ വിശദീകരിച്ചതനുസരിച്ചുകൊണ്ട് അത് മനസ്സിലാക്കുകയും അത് സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യേണ്ടവരാണ് മതം ഉൾക്കൊള്ളുന്ന പണ്ഡിതന്മാർ. പലപ്പോഴും തങ്ങളുടെ ഇംഗിതത്തിനും തങ്ങളുടെ സ്വതാൽപര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഹദീസുകളെ വളച്ചൊടിക്കുക എന്നുള്ളത് വിദയികളുടെ സ്ഥിരം ജോലിയായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആ കൂട്ടത്തിൽ വളച്ചൊടിക്കപ്പെട്ട ഒരു ഹദീസാണ് ഞാൻ തുടക്കത്തിൽ വായിച്ചത്. നോമ്പ് തുറക്കാനുള്ള സമയം ആയി എന്ന് ഉറപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നേരെ കണ്ടിട്ടോ സാക്ഷികൾ രണ്ട് സാക്ഷികൾ മുഖേന സ്ഥിരപ്പെട്ടിട്ടോ അവർ കണ്ടതായി സാക്ഷി നിന്നുകൊണ്ട് സ്ഥിരപ്പെട്ടിട്ടോ ബോധ്യപ്പെട്ടാലാണ് നോമ്പ് തുറയെ ഉളരിക്കണം എന്ന് പറഞ്ഞത്, പിന്തിച്ചേക്കരുത് എന്ന് പറഞ്ഞത്. എന്നാൽ ഒരാൾ ഇജ്തിഹാദ് ചെയ്ത് നിസ്കാരത്തിന്റെ സമയം കണ്ടെത്താനുള്ള ഗവേഷണങ്ങൾ അതിൻ്റെതായ രീതിയിൽ നടത്തിയിട്ട് അദ്ദേഹത്തിന് നിസ്കാരത്തിന്റെ സമയം കണ്ടെത്തി. എന്നാൽ അവിടെ വന്നെ ലഭിക്കുള്ളൂ, അതായത് ധാരണയെ ലഭിക്കുകയുള്ളൂ. ഏകദേശ ഒരു മികച്ച ധാരണയെ അവിടെ ലഭിക്കുന്നുള്ളൂ. ആ മികച്ച ധാരണ ഉപയോഗിച്ചുകൊണ്ട് ഒരിക്കലും തന്നെ നോമ്പ് മുറിക്കലിനെ ഉളരിക്കൽ പുണ്യമാണ് എന്ന് ഇമാമിങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് അത് സമയമായി എന്നുള്ള ഉറപ്പ് നേരത്തെ പറഞ്ഞ രീതിയിൽ ലഭിക്കുമ്പോഴാണ്. ഇനി ഒരാൾക്ക് സംശയകരമായ ഘട്ടത്തിലാണെന്നുണ്ടെങ്കിൽ അവിടെ നോമ്പ് മുറിക്കൽ ഹറാമാവുകയും ചെയ്യും. ഇതാണ് അതിൻ്റെതായ മസ്അല. ഈ മസ്അലയെ മനസ്സിലാക്കാതെ ഹദീസ് എടുത്തുകൊണ്ട് നേരെ വാക്കർത്ഥം വെച്ചുകൊണ്ട് തൻ്റെ ബുദ്ധിയിൽ തോന്നിയ വിശദീകരണം നടത്തി പണ്ഡിതന്മാരെയും മതം പറയുന്നവരെയും കുതിര കയറുകയാണ് റഫീഖ് സലഫി.
മുജാഹിദ് ജമാഅത്ത് വിഭാഗക്കാരുടെ പള്ളികളിൽ നിന്നും മഗ്രിബ് ബാങ്ക് വിളിക്കുന്നത് കേട്ട് നോമ്പ് മുറിച്ചാൽ ആ നോമ്പ് ബാത്തിലാകുന്നതാണ്. കാരണം സൂര്യൻ അസ്തമിക്കുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് അവർ മഗ്രിബ് ബാങ്ക് കൊടുക്കുന്നത്.
തീർച്ചയായും അവരെ ബാങ്ക് കേട്ടിട്ട് ഒരാൾ നോമ്പ് തുറക്കുകയാണെങ്കിൽ ഓന്റെ നോമ്പ് വള്ളത്തിലോ, ഒരു സംശയമല്ല. കാരണം അതിവിടെ തെളിയിക്കപ്പെട്ടതാണ്. സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പ് തന്നെ മുജാഹിദ് പള്ളിയിൽ നിന്ന്, ഒരു പള്ളിയിൽ നിന്നല്ല, പാളയം പള്ളിയിൽ നിന്നടക്കം പല പള്ളികളിൽ നിന്നും ബാങ്ക് വിളിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഹാജരാക്കിയിട്ട് അങ്ങനെ ആ ബാങ്ക് കേട്ടു എന്നുള്ളത് അത് അനുഭവസ്ഥർ വിശദീകരിച്ചതാണ് ഇവിടെ. അതുകൊണ്ട് ആ നോമ്പിന്റെ കാര്യം കട്ടപോകന്നെ.
റമളാൻ മാസമായാൽ ഇവനെ പോലെയുള്ള ചില മുസ്ലിയാക്കന്മാര് കളവുമായി വരും.
കളവായിട്ടല്ല, സത്യമായിട്ട് വന്ന പരിശുദ്ധ റമദാനിൽ പറയേണ്ടത് റമദാനിൽ തന്നെ പറയണം. റമദാനിൽ പറയേണ്ടത് ശവ്വാലിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
റമദാനിലെ സമൂഹത്തെ ഉണർത്തേണ്ട അപകടം. കാരണം നേരം പുലർന്ന് വൈകുന്നേരം വരെ നോമ്പെടുത്തിട്ട് അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് നോമ്പെടുത്തൊരു സാധുവിനെ ബാങ്ക് വിളിക്കാൻ നാലഞ്ച് മിനിറ്റ് ഉണ്ടാകുമ്പോൾ വള്ളിയൊക്കെ എന്നിട്ട് അയാളെ നോമ്പങ്ങോട്ട് ഫസാദാക്കുക. അതല്ലേ നിങ്ങൾ ചെയ്യുന്ന പണി? അത് ഈ സമൂഹത്തെ ഉണർത്തേണ്ട കാലം സലഫി അത് റമദാൻ മാസമാണ്. റമദാൻ മാസത്തെ നോമ്പിന് കോടതി വിരിഞ്ഞിട്ട് ന്യായം പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് ശവ്വാലിൽ വിശദീകരണം നടത്തിയിട്ട് കാര്യമില്ല. അതാത് സമയത്താണ് ഞങ്ങളൊക്കെ വിശദീകരണം നടത്തുക. അതാണ് സുന്നികളുടെ ഒരു പക്വത.
ഇവർക്ക് ഈ പുണ്യമാസം ഫിത്നക്കും ഫസാദിനുമുള്ളതാണ്. വല്ലാത്തൊരു ഖൗം.
ഞങ്ങൾക്ക് ഈ പുണ്യമാസവും എല്ലാ മാസവും ഹക്ക് പറയാനുള്ളതാണ്. ബിദ്അത്തിന്റെ ആളുകൾ എന്തെല്ലാം കുതന്ത്രങ്ങൾ സാധാരണക്കാരായ മനുഷ്യരുടെ ഇബാദത്ത് കുളം തോണ്ടാൻ വേണ്ടി കൊണ്ടുവരുന്നുണ്ടോ അതിൽ മുഴുവനും സമയോചിതമായി ഇടപെട്ടുകൊണ്ട് സമൂഹത്തെ അതിൽ നിന്ന് തിരുത്തുകയും ബോധവാന്മാരാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ പരിപാടി. നിങ്ങൾക്കുള്ള പരിപാടി റമദാനിലാണെങ്കിലും റബീഉൽ അവ്വലിലാണെങ്കിലും റജബിലാണെങ്കിലും ഒക്കെ ഫിത്നയാണ്. കാരണം ആ മാസങ്ങളിലൊക്കെ വരുന്ന ഓരോ പുണ്യകർമ്മങ്ങളെ കുതിര കയറിയിട്ട് അതിനെങ്ങനെ താറടിച്ച് സമൂഹത്തിൽ നിന്ന് എങ്ങനെ എടുത്തു കളയാം എന്നുള്ളതാണ് നിങ്ങളെ ജോലി. സ്വന്തം ഒന്ന് കണ്ണാടിക്ക് നോക്കിയിട്ട് സംസാരിച്ചാൽ മതി. ഏത് മാസത്തിലാണ് നിങ്ങൾക്ക് ഫിത്നല്ലാത്തത്? ഏതേത് മാസത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ഏത് പുണ്യമുണ്ടോ ആ പുണ്യം മുഴുവനും കുതിര കയറിയിട്ട് കുളം തോണ്ടാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളല്ലേ നിങ്ങൾ? അതിനല്ലേ നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തല്? നിങ്ങൾ ആയിരക്കണക്കിന് വീഡിയോകൾ ചെയ്തത് ഈ ഫിത്നക്കും ഫസാദിനും വേണ്ടിയല്ലേ സലഫി? അപ്പോ മറ്റുള്ളവരെ ഫിത്ന ഫസാദിന്റെ ആളുകൾ എന്ന് പറയുമ്പോൾ ഒന്ന് സ്വയം കണ്ണാടിയിലൊന്ന് നോക്കിയിട്ട് വേണം പറയാൻ എന്ന് ഉണർത്തുകയാണ്.
എന്നാണ് ഈ ഖൗമിനി നേരാവുക?
ഞങ്ങളൊന്നും നേരെ ഞങ്ങൾ നേരായ വഴിയിലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന ആ നേരായ വഴിയിലാണ് ഞങ്ങളുള്ളത്. ആ നേരായ വഴിയിൽ നിന്ന് തെറ്റി ഇബ്നു അബ്ദുൽ വഹാബിന്റെയും ഇബ്നു തൈമിയയുടെയും പ്രത്യയശാസ്ത്രമാണ് ഇവിടെ ലോകത്ത് മതമെന്ന് പരിചയപ്പെടുത്തി ഇബ്നു അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദാണ് ഖുർആൻ എന്ന രീതിയിൽ പരിശുദ്ധ ഖുർആൻ ആക്കിയെന്നല്ല, ആ രീതിയിൽ വരെ മണ്ണാർക്കാട്ടുകാരൻ പറഞ്ഞിട്ടില്ല, ആ രീതിയിൽ വരെ നിങ്ങൾ ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഞങ്ങൾ അത് ഉണർത്തുക തന്നെ ചെയ്യും. അതിന് നിങ്ങൾക്ക് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, പ്രാമാണികമായി ഗണ്ണിക്കുക.
ആലോചിച്ച് നോക്കൂ, പച്ചക്കളവാണ്, ഒരു ഉളുപ്പുമില്ലാതെ ഈ മുസ്ലിയാരി ഈ പുണ്യമാസത്തിൽ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിലൂടെ
ഇല്ലേ? നിങ്ങളാ പറഞ്ഞൊക്കെ നിങ്ങൾക്ക് യോജിക്കാം. പച്ചക്കളവ് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ചരിത്രത്തിലാദ്യമായിട്ട് ഭൂമി മലയാളത്തിൽ ലോകത്തിന് മീതെ ഈ ഭൂമിക്ക് മീതെ അണികളെ കളവ് പറയാൻ പഠിപ്പിക്കുന്ന മത്സരം നടത്തിയ പ്രസ്ഥാനം ഏതാ സലഫി? നിങ്ങളൊന്ന് പറഞ്ഞാണി. ഏ അണികൾക്ക് പ്രബോധന വഴിയിൽ കുറെ കളവ് പറയേണ്ടി വരും. ആ കളവ് പറയാൻ വേണ്ടിയിട്ട് പ്രചോദനം നൽകാൻ കളവ് പറയൽ മത്സരം നടത്തിയിട്ട് റക്സോണ സോപ്പ് സമ്മാനം കൊടുത്ത പ്രസ്ഥാനത്തിന്റെ പേരൊന്ന് പറയും സലഫി. ആ പ്രസ്ഥാനത്തിന്റെ പേരാണ് മുജാഹിദ് പ്രസ്ഥാനം. നിങ്ങൾ ഏത് ഗ്രൂപ്പാണെങ്കിലും എല്ലാവരും ഒരുമിച്ച് നിന്ന കാലത്താണ് മഹത്തായ സംഗതി നടത്തിയത്, കളവ് പറയൽ മത്സരം. അപ്പൊ ആ പ്രയോഗം കണ്ടല്ലോ, പച്ചക്കളവ് എന്നൊക്കെ നിങ്ങൾ ആവർത്തിക്കണത് അത് നിങ്ങളുള്ളത് കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്വഭാവം വിളിച്ചു പറയാം. നിങ്ങൾ അതിനാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. സമ്മാനം നൽകിക്കൊണ്ട് മത്സരിപ്പിച്ചുകൊണ്ട് നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് പച്ച നുണ പറയാനാണ്
പഠിപ്പിക്കുന്നത്. ഇയാൾ പറഞ്ഞത് പച്ചക്കളവാണെന്ന് ഞാൻ വെറുതെ പറയല്ല.
പച്ചക്കളവാണെന്ന് വെറുതെ പറയല്ല. പച്ചക്കളവാണെന്ന് പച്ചക്കളവാണെന്ന് പറയേണ്ടി വരുന്നത് നിങ്ങൾ പറയുന്ന കളവാണെന്നുള്ളത് ആളുകൾക്ക് നിങ്ങളെ കാണുമ്പോൾ തോന്നും. കാരണം നിങ്ങളെ അണികൾക്കും നിങ്ങൾക്കൊക്കെ കൈമാറപ്പെട്ട സംസ്കാരം കളവ് പറയൽ മത്സരത്തിലൂടെ കിട്ടിയ സംസ്കാരമാണ്. അതുകൊണ്ട് കളവ് പറയൽ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടും ആ മത്സരത്തിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടും വന്ന അണികളും ആളുകളും അവർ ഈ സമൂഹത്തോട് സംസാരിക്കുമ്പോൾ അവർക്ക് ചെറിയൊരു ഉളുപ്പുണ്ടാവും, ഒരു ലജ്ജ ഉണ്ടാവും. ഞങ്ങളിപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു കളവ് പറയൽ മത്സരമൊക്കെ നടത്തിയ ആളുകളാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ കളവ് പറയാണ് എന്ന് ആളുകൾക്കൊരു പൊതുധാരണ ഉണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ആ മൈൻഡിൽ കിടക്കുന്ന ആ ഒരു ചിന്തയിൽ നിന്നാണ് കളവ് പറയുന്നത്, കളവ് പറയുന്നത്, പച്ചക്കള്ളം പറയുന്നത് എന്നുള്ള മറ്റുള്ളവർക്ക് നേരെ നിങ്ങൾ ആക്ഷേപിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ സ്വന്തം കാര്യം ഒന്ന് വിലയിരുത്തി.
നിങ്ങൾ ഈ കാണുന്നത് പതിറ്റാണ്ടുകളായി സമസ്ത ഫോളോ ചെയ്യുന്ന നമസ്കാര പട്ടികയാണ്. ഈ നമസ്കാര പട്ടിക ഉണ്ടാക്കിയിട്ടുള്ളത് യു കെ ആറ്റക്കോയ തങ്ങളാണ്. ഈ നമസ്കാര പട്ടികയുടെ മുകളിൽ ഒരു കുറിപ്പ് നിങ്ങൾക്ക് കാണാം. ഞാനത് വായിച്ച് കേൾപ്പിക്കാം.
ഒന്നുമില്ല, അതിന്റെ മുകളിലത്തെ കുറിപ്പൊന്നും ഒന്നും കിട്ടാനില്ല. എന്തോ അതിന്റെ മുകളിലൊരു കുറിപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് വായിക്കുമ്പോൾ എന്തോ ആനത്തല അവിടെ കിട്ടാണ്ട് എന്ന് കരുതിയിട്ടാണ് വായിക്കുന്നത്. നിങ്ങൾക്ക് ഈ സമയം, നിസ്കാര സമയം കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടോ അതിന്റെ നിയമവശങ്ങളുമായി ബന്ധപ്പെട്ടോ യാതൊരു അറിവില്ല. ഒരു എ ബി സി ഡി ആ വിഷയത്തിലുണ്ടല്ലോ ഒരു ഒന്നാം ക്ലാസ്, ആ വിവരം പോലും നിങ്ങൾക്കില്ല, ഒരു പ്രാഥമിക ജ്ഞാനം പോലും നിങ്ങൾക്കില്ല. അതുകൊണ്ടാണ് ആ നിസ്കാര പട്ടിക വലിയ സംഭവമായിട്ട് എവിടുന്നോ കിട്ടി എന്നുള്ള നിലക്ക് ഇതൊക്കെ ഞങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്ന തന്നെയാണ് സലഫി. ഇത് ഞങ്ങളാരും കാണാത്ത സംഗതി ഒന്നല്ല. ഞങ്ങളും ഈ കിബില കാണാനും നിസ്കാര സമയം കാണാനും ഒക്കെ പഠിക്കുകയും പഠിപ്പിക്കുകയും അതിൻ്റെതായ രീതികൾ അവലംബിക്കുകയും ചെയ്യുന്നവരാണ്. ഞങ്ങളെ ഉസ്താദുമാർ അതിനുവേണ്ടി രചിച്ച ഗ്രന്ഥങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. എന്തോ ആനത്തല എനിക്ക് കിട്ടിപ്പോയി എന്നുള്ള നിലക്ക് കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് അത് വലിയ സംഭവമായി തോന്നിയത് കൊണ്ടാണ്. അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കൊട പിടിക്കുന്നൊക്കെ പറഞ്ഞിട്ടൊരു ചൊല്ലി നമ്മൾ കേട്ടിട്ടുണ്ട്.
ഞാനത് വായിച്ച് കേൾപ്പിക്കാം. ഈ സമയപ്പട്ടിക കണ്ണൂർ അടിസ്ഥാനമാക്കി ഗണിച്ചെടുത്തതാണ്. സൂക്ഷ്മതക്കായി കൃത്യസമയത്തിന്റെ കൂടെ മൂന്ന് മിനിറ്റ് കൂട്ടിച്ചേർത്താണ് നമസ്കാര പട്ടികയിൽ എഴുതിയിട്ടുള്ളത്. എന്താ നിങ്ങൾക്ക് മനസ്സിലായത്?
എന്താ മനസ്സിലായത്? നിസ്കാര സമയം കണ്ടെത്താൻ വേണ്ടി ഗവേഷണം നടത്തി അതിൽ പഠനം നടത്തുന്ന ഏത് ചെറിയ വിദ്യാർത്ഥിക്കും തിരിയത്. എന്താ മനസ്സിലായത്? നിസ്കാര സമയം കണ്ടെത്തി കഴിഞ്ഞാൽ കേവലമായൊരു വന്നാണ് അവിടെ ലഭിക്കുന്നത്. ഇജ്തിഹാദിലൂടെ ലഭിക്കുന്നത് വന്നാണ്, ഇജ്തിഹാദാണത്, ഗവേഷണമാണ് ചെയ്യുന്നത്. ആ ഗവേഷണത്തിലൂടെ ലഭിക്കുന്നത് വന്നാണ് മികച്ച ധാരണ എന്ന് പറയാം. ആ മികച്ച ധാരണ അവലംബിച്ചുകൊണ്ട് ഒരിക്കലും തന്നെ നിസ്കാര സമയത്തെ എല്ലാ പ്രദേശങ്ങളിലേക്കും കണക്കാക്കി കൊടുക്കാൻ പറ്റില്ല. മറിച്ച് ഓരോ പ്രദേശങ്ങളുടെയും ലാറ്റിറ്റ്യൂഡും ലോങ്ങിറ്റ്യൂഡും വ്യത്യാസമുള്ളത് കൊണ്ട് തന്നെ ആ വ്യത്യാസത്തിനനുസരിച്ചുകൊണ്ട് നിസ്കാരത്തിലും ചെറിയ വ്യത്യാസങ്ങൾ വരും. ആ വ്യത്യാസം കൂടി പരിഗണിച്ചുകൊണ്ട് എന്തായാലും സമയം പ്രവേശിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പ് കിട്ടാൻ വേണ്ടി സൂക്ഷ്മതയ്ക്ക് വേണ്ടി ചേർത്ത് കൊടുത്തതാണ് സലഫി ആ മൂന്ന് മിനിറ്റ്. ഇത് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ ഒരു പ്രാഥമിക പാഠെങ്കിലും പഠിക്കണം.
എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? നമസ്കാര പട്ടികയിൽ സമയം ചേർത്തപ്പോൾ മൂന്ന് മിനിറ്റ് സൂക്ഷ്മതയ്ക്ക് വേണ്ടി കൂട്ടി എഴുതിയിട്ടുണ്ട്.
ആ സൂക്ഷ്മതയ്ക്ക് വേണ്ടി കൂട്ടിയത് എന്ത് സൂക്ഷ്മതക്കാണത്? സമയം കടന്നു എന്ന ഉറപ്പ് കിട്ടാൻ വേണ്ടി. കാരണം ഉറപ്പ് കിട്ടിയാലാണ് നോമ്പ് തുറക്കൽ, ഉളരിക്കൽ പുണ്യമുള്ളത്. ലാ യസാലുന്നാസു ബിഖൈരിൻ മാ അജ്ജലുൽ ഫിത്ർ. നോമ്പ് തുറയെ ഉളരിക്കുന്ന കാലമത്രയും അവർ നന്മയിലാകുമെന്നൊക്കെ പറഞ്ഞ ആ പുണ്യം നമ്മൾ എടുക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? സമയം കടന്നു എന്നുള്ള ഉറപ്പ് കിട്ടണം. ആ ഉറപ്പ് കിട്ടാനാണ്. അതുപോലെ തന്നെ നിസ്കാരത്തിലും ഒരാൾക്ക് നിസ്കരിക്കണം എന്നുണ്ടെങ്കിൽ ആ സമയമായി എന്നുള്ള ഒരു ഉറപ്പ് ഏത് പ്രദേശങ്ങളിലാണെങ്കിലും ഉറപ്പായ നിലക്ക് സമയം പ്രവേശിച്ചു എന്നുള്ള ഒരു രീതി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ആ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
എന്ന് പറഞ്ഞാൽ ഇപ്പൊ മഗ്‌രിബ് ബാങ്ക് ആറ് മുപ്പതിനാണെങ്കിൽ ഈ സമസ്തക്കാരെപ്പോഴാ ബാങ്ക് വിളിക്കുക? വൈകിപ്പിക്കും. ആറ് മുപ്പത്തി മൂന്നിനാണ് ഇവർ ബാങ്ക് വിളിക്കുക.
ആ ആറ് മുപ്പത് മുപ്പത്തി മൂന്നാണ് മഗ്‌രിബിന്റെ സമയം. കാരണം എന്തുകൊണ്ട്? നിസ്കാര സമയം ഉറപ്പാകണം, ബാങ്കിന്റെ സമയം അത് ഉറപ്പാകണം. ഉറപ്പായതിന്റെ ശേഷമാണ് നോമ്പ് തുറയെ ഒളരിപ്പിക്കുക എന്നുള്ള പുണ്യം തന്നെ വരുന്നത്. നിങ്ങളെന്താ മനസ്സിലാക്കിയത്? അപ്പൊ ആ ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ മൂന്ന് മിനിറ്റ് അവർ നിസ്കാര സമയ പട്ടികയിൽ ചേർത്ത് കൊടുത്തത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു പ്രാഥമിക ജ്ഞാനം നിങ്ങൾക്കില്ലാതെ പോയി. നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒരു വിവരമല്ല, അതിന്റെ പേരിലാണ് നിങ്ങളാ പറയുന്നത്.
വിളിക്കുക. എന്നാൽ സമയമായാൽ ഒരിക്കലും പിന്തിപ്പിക്കരുത് എന്നതാണല്ലോ പ്രവാചക ചര്യ. ആ പ്രവാചക ചര്യ പിൻപറ്റിക്കൊണ്ട് ശാസ്ത്രീയമായി കൃത്യസമയത്ത് ബാങ്കായാൽ, മഗ്‌രിബ് ബാങ്കിന്റെ സമയമായാൽ സലഫി പള്ളികളിൽ നിന്ന് ബാങ്ക് വിളിച്ചാൽ ഇവർ മുക്രയിടാൻ തുടങ്ങും.
അല്ലേ, ഞങ്ങൾ മുക്രയിടല്ല. ആളുകളെ ഇബാദത്ത് ഫസാദാക്കാൻ വേണ്ടി മുക്രയിടുന്ന ആളുകൾ ഇവിടെയുള്ള സലഫികളാണ്. ഈ സലഫികൾ മുക്രയിട്ടുകൊണ്ട് ഇബാദത്ത് ഫാസിദാക്കുമ്പോൾ, ആളുകളുടെ ഇബാദത്ത് നഷ്ടപ്പെടുത്തുമ്പോൾ അത് ഉണർത്തി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്യുന്നത്.
എന്താ പറയാ, അതാ നേരത്തെ ബാങ്ക് വിളിച്ചു, അതുകൊണ്ട് നോമ്പ് തുറക്കണ്ട, നോമ്പ് തുറന്നാൽ ബാത്തിലാകും.
തീർച്ചയായും നേരത്തെ തന്നെയാണ് നിങ്ങൾ ബാങ്ക് വിളിക്കുന്നത്. ഒന്ന്, നിസ്കാരത്തിന്റെ സമയത്തിൽ സൂക്ഷ്മത നിങ്ങൾക്കില്ല. ഒരു വിഷയത്തിൽ സൂക്ഷ്മത ഇല്ലാത്ത കൂട്ടത്തിൽ നിങ്ങൾക്ക് ആ വിഷയത്തിൽ സൂക്ഷ്മത ഇല്ല. വെറുതെ പറയില്ല, ഞാൻ തെളിയിക്കും. എന്ത് സൂക്ഷ്മതയാണ് മതം പറയുന്നിടത്ത് നിങ്ങൾക്കുള്ളത്? എന്ത് സൂക്ഷ്മതയാണ്? എങ്ങനെയാണ് സമൂഹം നിങ്ങളെ വിശ്വസിക്കുക? നിങ്ങൾക്കുണ്ടോ ബാങ്കിന്റെ വിഷയത്തിൽ സൂക്ഷ്മത? നോമ്പിന്റെ വിഷയത്തിൽ സൂക്ഷ്മത ഉണ്ടെങ്കിൽ നിങ്ങളെ സൂക്ഷ്മത ഞാൻ കാണിച്ചു തരാം.
ആലോചിച്ച് നോക്കൂ, ഈ മുസ്ലിയാക്കന്മാർ ചെയ്തു കൂട്ടുന്ന പരാക്രമങ്ങൾ, ഇവരുണ്ടാക്കുന്ന ഫിത്നകൾ.
മുസ്ലിയാക്കന്മാർ ഒരു പരാക്രമം കാട്ടിയിട്ടില്ല. മുസ്ലിയാക്കന്മാർ ഹക്കായ ദീനിനെ അതിന്റെ തനതായ രീതിയിൽ ആളുകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. അത് നിങ്ങൾക്ക് പറ്റൂലേ? കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് റമദാൻ മാസം പോലും ഈ സാധുക്കളെ നോമ്പ് ബാത്തിലാക്കണം, എങ്ങനെയെങ്കിലും ഈ സാധുക്കളൊന്ന് പട്ടിണി കടന്ന് അല്ലേ ഒരു അഞ്ച് മിനിറ്റ് വാങ്ക് വിളിക്കാനാകണ നേരത്തെയാണ് വള്ളിവെക്കുക. എന്നിട്ട് ആ സാധുക്കളുടെ നോമ്പാട് ഫസാദാക്കിയ അൽഹംദുലില്ലാ റാഹത്തായി. കാരണം നമ്മൾ എന്താണ്, ആരെ പാർട്ടിയാണ്? ഇബിലീസിന്റെ പാർട്ടിയാണ്. മൂപ്പർക്ക് ഇഷ്ടമുള്ള ഇപ്പൊ തന്നെയാണ്. ആളുകളെ കുറേ അടങ്ങേറാക്കി ഇബാദത്തിന്റെ രൂപത്തിലേക്ക് കൊണ്ടുവന്നിട്ടില്ല, പിത്തനയിലും ഫസാദിലും ആക്കി. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ശ്രമിക്കുക. കാരണം നിങ്ങളത് ഏൽപ്പിച്ച ആൾ ഇബിലീസാണ്.
മുസ്ലിം സമുദായത്തിനിടയിൽ ഇവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഒന്നാലോചിച്ച് നോക്കൂ. ഈ
ഇല്ലേ, ഒരു പ്രശ്നവും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. പ്രശ്നം ആരുണ്ടാക്കിയെന്ന് കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞു. ആളുകളെ നോമ്പ്, എന്താ നോമ്പ് തുറക്കണ സമയം, നോമ്പ് തുടങ്ങുന്ന ഒരു സമയമുണ്ട്. ആ സമയം വരെ ഫസാദാക്കിയില്ല സലഫി. നിങ്ങൾ നിങ്ങൾക്ക് ആണായിട്ട് പറയാൻ കഴിയും. ഞാൻ ഇവിടെ കുറച്ച് കാര്യങ്ങൾ വിശദീകരിക്കാൻ പോകും. ഫിത്തിന ഉണ്ടാക്കി, ഫസാദ് ഉണ്ടാക്കി, ഇങ്ങനെ ആവർത്തിച്ച് പറയുമ്പോൾ നാലാളെങ്കിലും വിചാരിക്കും ഇവിടെ ആലിമീങ്ങൾ ഇവിടെ ഫിത്തിന ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഈ പറയുന്നത്?
ഈ പുണ്യമാസത്തിൽ വരെ ഇതൊന്നും നിർത്തുന്നില്ലല്ലോ ഈ കളവ്.
ഇല്ലേ, പുണ്യമാസത്തിൽ ഹക്ക് പറയൽ ഞങ്ങൾ നിർത്തൂല. പുണ്യമാസത്തിലും അല്ലാത്ത മാസത്തിലൊക്കെ നിങ്ങൾക്ക് പണി പിത്തന ഉണ്ടാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ മാസത്തിലും ഓരോ ഫിത്തിനേറ്റ് ഇറങ്ങും. ആ മാസത്തിൽ എന്ത് പുണ്യാണോ ഉള്ളത്, ഓരോ സമയത്തും എന്ത് പുണ്യാണോ ഉള്ളത്, അത് കൊളാക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബ് ചാനൽ ഉന്തിയിട്ടും മൈക്ക് ഉന്തിയിട്ടും തിരിഞ്ഞോ ആളുകൾക്കിടയിൽ സംസാരിച്ചിട്ടും ഇങ്ങനെ ഫിത്തിനുണ്ടാക്കൽ നിരന്തര സ്വഭാവമാക്കി മാറ്റിയ ആളുകൾ നിങ്ങളാണ്.
എന്നിട്ട് അതിന് ഇയാളൊരു തെളിവ് കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്താണെന്നറിയോ? കടപ്പുറത്തെ പള്ളിയിൽ അസ്തമിക്കുന്നതിന് മുമ്പ് ബാങ്ക് കൊടുത്തു എന്ന് പറയുന്ന ഒരു ക്ലിപ്പ്. പച്ചക്കളവാണ് ഈ മുസ്ലിയാർ പറയുന്നത്. അതെന്താണ് സംഭവം? എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് റമദാനിൽ സംഭവിച്ചല്ലോ കേട്ടോ. റമദാൻ അല്ലാത്ത ഒരു സമയത്ത് ആ പള്ളിയിൽ ക്ലോക്ക് സെറ്റ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു അബദ്ധം വന്നു ആ പള്ളി കമ്മിറ്റിക്കാർക്ക്. അങ്ങനെ അവർ തെറ്റി ബാങ്ക് കൊടുത്തതാണ്. അത് അവർക്ക് ബോധ്യമായപ്പോൾ ഉടൻ അവർ തിരുത്തുകയും അതിൽ അവർ തന്നെ ഒരു വിശദീകരണം നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഏയ്, കക്കാൻ അത് മുക്കാനും പഠിക്കും. നിങ്ങളെ ഞങ്ങൾക്ക് നല്ലോണം അറിയാം. നിങ്ങൾ നല്ലോണം കക്കാൻ പഠിച്ച ആൾക്കാരാണ്. ഇബാദത്ത്, ജനങ്ങളെ ഇബാദത്ത് എങ്ങനെ കക്കണം എന്നുള്ളതിൽ നിങ്ങൾ സ്പെഷ്യലിസ്റ്റുകളാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്. അപ്പൊ കക്കാൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ മുക്കാനും നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് പിടികൂടി ഓളറിന് പിടിച്ചു. ചെറുപ്പക്കാരൻ പോയിട്ട് ഒരു ചെറുപ്പക്കാരൻ പോയിട്ട് കടപ്പുറത്ത് വീഡിയോ എടുത്തു. ആ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് തന്നെ മുജാഹിദ് പള്ളിയിൽ ബാങ്ക് കൊടുക്കുകയാണ്. അന്നൊരു ക്ലോക്ക് സെറ്റ് ചെയ്യലും അന്നൊരു പാളയും. ഔ, ഇതൊക്കെ വിശ്വസിക്കാം. ഈ വഹാബി കുഞ്ഞാടുകളുണ്ടല്ലോ, വളരെ സാധുക്കളായ വഹാബിസം തലയിൽ അടിഞ്ഞുകൂടി ഒരു സത്യവും ഉൾക്കൊള്ളാനോ ഇയാളെ പോലുള്ള മൗലവിമാർ പറയുന്നതിനപ്പുറത്തേക്കൊരു ലോകമുണ്ടെന്ന് ചിന്തിക്കാത്ത സാധുക്കൾ. ആ സാധുക്കൾ നിങ്ങൾക്കിതിന് ശരിവെച്ചു. അതല്ലാത്ത മുജാഹിദ് പ്രവർത്തകർ പോലും നിങ്ങളെ കൂട്ടത്തിലുണ്ടാകുമല്ലോ, കുറച്ചൊക്കെ ഒരു വെളിച്ചമുള്ള കുറച്ചൊക്കെ കാര്യങ്ങൾ വിലയിരുത്തുന്ന ആളുകൾ, അവർ സമ്മതിച്ചോ സലഫി ഇത് ഈ സംഗതി ഇവിടെ വിവാദമായി, ആ സംഗതി ഇവിടെ വിശദീകരിക്കപ്പെട്ടതല്ലേ, അത് പിടികൂടിയ ആളുകൾ തന്നെ അന്ന് പറഞ്ഞതല്ലേ, ആ ഒരു പള്ളിയിൽ നിന്ന് മാത്രമല്ല ഞങ്ങളന്ന് ബാങ്ക് കേട്ടത്, മറിച്ച് അതിന്റെ പരിസരത്തുള്ള പല പള്ളികളിൽ നിന്നും ആ ടൈമിൽ മുജാഹിദ് പള്ളികളിൽ നിന്ന് ബാങ്ക് കേട്ടിട്ടുണ്ട് എന്നുള്ള നിലക്കൊക്കെ വിശദീകരിക്കപ്പെട്ടതും ചർച്ച ചെയ്യപ്പെട്ടതുമായ ഒരു സംഭവമാണ്. അത് നിങ്ങളിപ്പോൾ വന്നിട്ടൊന്ന് വെളുപ്പിക്കാൻ നോക്കാം അല്ലേ? ആ അങ്ങനെ വെളുപ്പിച്ചു കഴിഞ്ഞാൽ അതിലൂടെ അങ്ങോട്ട് ആ സംഭവത്തിന്റെ ഒരു മാനക്കേട് ഇല്ലാതെയാക്കാന്നാണ് നിങ്ങൾ ചിന്തിക്കണം. അത് നടക്കില്ല.
ആ പള്ളി കമ്മിറ്റിക്കാർ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒറ്റപ്പെട്ടൊരു സംഭവമാണ്.
ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ കടപ്പുറത്ത് നിന്ന് പിടികൂടുക എന്നുള്ളത് അത് ഒറ്റപ്പെട്ട സംഭവം ഉണ്ടാവുള്ളൂ. കടപ്പുറത്ത് പോയിട്ട് ഇത് പിടികൂടണമെന്നുണ്ടെങ്കിൽ പത്ത് കടപ്പുറത്ത് പോകാൻ പറ്റൂലല്ലോ. ഒരു കടപ്പുറത്ത് ഏതായാലും ഇത് പിടികൂടിയല്ലോ, പത്ത് കടപ്പുറത്ത് പിടികൂടണം നിങ്ങൾക്ക്. ഏഹ് കടപ്പുറത്ത് പോയിട്ട് ഇത് കൃത്യമായ രീതിയിൽ സൂര്യാസ്തമയം കാണുന്ന സ്ഥലത്ത് പോയിട്ടല്ലേ സലഫി ഇത് പിടികൂടാൻ പറ്റുള്ളൂ. ഏതായാലും അവിടുന്ന് പിടികൂടി എന്നുള്ള നിങ്ങളെ സമ്മതിച്ചല്ലോ. പിന്നെ അന്നൊരു ക്ലോക്ക് സെറ്റ് ചെയ്യലും അന്നൊരു പാക്കറും വല്ലാത്ത വിശദീകരണം തന്നെയാണ്.
എന്നിട്ട് ആ ഒരൊറ്റപ്പെട്ട സംഭവം എടുത്തുകൊണ്ടുവന്ന് മുഴുവൻ സലഫികളും ഇങ്ങനെയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് നിങ്ങളുടെ നോമ്പ് ബാത്തിലാകുമെന്ന് പച്ചക്കളവ് ഈ റമളാൻ മാസത്തിൽ ഒരു ഉളുപ്പുമില്ലാതെയാണ് ഇവനെ പോലെയുള്ള ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ പറഞ്ഞ സംഗതിയൊക്കെ നിങ്ങൾക്ക് യോജിക്കാം. ഉളുപ്പുണ്ടോ ഇല്ല എന്നുള്ളത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. പച്ച നുണ നിങ്ങൾ പറയാറുള്ളൂ എന്ന് വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ല. അത് ചിലപ്പോൾ അധികപ്പറ്റായി മാറും. കാരണം സത്യം പറയാൻ വേണ്ടി ജീവിതത്തിൽ നാവ് തുറക്കാത്ത ഒരാൾക്ക് കളവ് പറയാ എന്ന് പ്രത്യേകം എടുത്ത് പറയുമ്പോൾ അത് അധികപ്പറ്റായി മാറും.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കണം.
മുജാഹിദുകൾ കൊടുക്കുന്ന ബാങ്ക് വിശ്വസിച്ചുകൊണ്ട് ഒരാൾ നോമ്പ് തുറക്കരുത്. ഇതന്നെ യാഥാർത്ഥ്യം. കോളറിന് പിടിച്ചു കണ്ട് അതിന്റെ യാഥാർത്ഥ്യം ഇവിടെ വെളിവാക്കപ്പെട്ടതാണ്. അതുകൊണ്ട് ചിന്തിക്കുക, എല്ലാവരും നോമ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കടന്ന് വഹാബിന്റെ വള്ളിയക്കല്ല് പെടാതെ കഴിച്ചിലാകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? സുന്നി പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടിട്ട് നോമ്പ് മുറിക്കാം.
സലഫി പള്ളികളിൽ നിന്ന് ബാങ്ക് കൊടുത്തിട്ട് പിന്നെയും മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇവർ ബാങ്ക് കൊടുക്കുക. എന്താ കാരണം അറിയോ? സമയമായിട്ടും ബാങ്ക് കൊടുക്കാതെ പിന്തിപ്പിക്കുക.
സമയമായിട്ടും ബാങ്ക് കൊടുക്കാതെ പിന്തിപ്പിക്കല്ല, സമയമായി എന്നുള്ള ഉറപ്പ് കിട്ടിയതിന് ശേഷം ബാങ്ക് കൊടുക്കുക.
ഈ പിന്തിപ്പിക്കുന്ന ഏർപ്പാട് ആരുടെ ചര്യയാണ്?
മുസ്ലിമീങ്ങളെ ചര്യ തന്നെയാണ്. ബാങ്ക് കൊടുക്കാൻ സമയമായി, അതായത് സമയം കടന്നു എന്നുള്ള ഉറപ്പ് കിട്ടിയതിന്റെ ശേഷം ആ കാര്യങ്ങളിലേക്ക് കടക്കുക എന്നുള്ളത് മുഅ്മിനീങ്ങളുടെ സ്വഭാവമാണ്. ബാങ്ക് കൊടുക്കാനുള്ള സമയമായി എന്നുള്ള ഉറപ്പ് കിട്ടാതെ ഒരു നിലക്കും വിശ്വാസ്യതയില്ലാത്ത, മതപരമായ കാര്യങ്ങളിൽ യാതൊരു കണിശതയോ സൂക്ഷ്മതയോ ഇല്ലാത്ത, അണികളെ പച്ച നുണ പറയാൻ വേണ്ടി കളവ് പറയൽ മത്സരം നടത്തി റെക്സോണ സോപ്പ് സമ്മാനം കൊടുത്ത പച്ച നുണയിൽ നിർമ്മിതമായ ഒരു പ്രസ്ഥാനത്തിന്റെ ആളുകൾ, ആ ആളുകൾക്ക് ഒരു പക്ഷേ ഇതൊന്നും മനസ്സിലായിക്കൊള്ളുന്നില്ല. അവർക്കിതൊക്കെ കളവായി. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ നോമ്പ് അവർക്ക് പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ സമയം ആയി എന്ന് ഉറപ്പായതിന്റെ ശേഷം മാത്രമേ അവർ നോമ്പ് മുറിക്കുള്ളൂ. ഒരാളിപ്പോ മലമൂത്ര വിസർജനം ചെയ്താൽ ഇസ്തിബ്ര ചെയ്യൽ പുണ്യമാണ് എന്ന് പഠിച്ചു. അത് പഠിച്ചതിന്റെ പേരിൽ ഓൻ എന്താണ് അത് ഉളരിക്കാൻ വേണ്ടി തീരുമാനിച്ചങ്ങനെ ഉണ്ടാവും, നല്ല പുണ്യമാണല്ലോ, നേരത്തെ തന്നെ ചെയ്യാം. അതിന് അതിനൊരു സമയമല്ലേ, ആ സമയത്തിന് ശേഷമല്ലേ അത് ചെയ്യേണ്ടത്. അവൻ ബാത്റൂമിൽ പോണീൻ്റെ മുന്നേ തന്നെ ഇസ്തിബ്രൊക്കെ ചെയ്തിട്ട് പോയി. ഇതുകൊണ്ട് ആ പുണ്യം കിട്ടുമോ? ബാത്റൂമിൽ പോയാൽ വൃത്തിയാക്കേണ്ടതിന്റെ പ്രാധാന്യം പഠിച്ചൊരുത്തൻ ബാത്റൂമിലേക്ക് എത്തുന്നതിന്റെ മുമ്പ് തന്നെ അഡീഷണൽ ആയിട്ട് വൃത്തിയാക്കി. ഇതിന് തുല്യമായ പണിയല്ലേ സലഫി ഹദീസുകളെ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് നിങ്ങൾ നടത്തുന്നത്? ഉളരിക്കൽ പുണ്യമാണ് എന്ന് പറഞ്ഞാൽ സമയമായി എന്ന് ഉറപ്പായതിന്റെ ശേഷമാണ് എന്നുള്ളത് മറച്ചു വെച്ചില്ലേ നിങ്ങൾ?
നിങ്ങൾക്ക് തന്നെ കൃത്യമായി മനസ്സിലാക്കാം. ഇതാ ഞാൻ ഹദീസ് കാണിക്കാൻ പോകുകയാണ്.
നിങ്ങളെ ഹദീസ് കാണിക്കും, അതിന് നിങ്ങളെ ബുദ്ധി തോന്നിയ ഒരു അർത്ഥം പറയും. ഏത് ഇമാമാണ് നിങ്ങൾ പറഞ്ഞ വിശദീകരണം നടത്തിയത് എന്നുള്ളതൊന്ന് ആണായിട്ട് വന്നിട്ട് പറയാൻ നിങ്ങൾക്ക് നട്ടലുണ്ടോ? വെല്ലുവിളിക്കാൻ ഞാൻ. നിങ്ങളൊരു ഹദീസ് വായിക്കുക, അതിന്റെ വിശദീകരണം ആരാണ്? അല്ലാമ സലഫി, റഫീഖ് സലഫി, ഹദീസ് പണ്ഡിതൻ, വലിയ മുഹദ്ദിസ്. ഇരിഞ്ഞോ? ഇതിനപ്പുറത്തേക്ക് നബിമാൻ പറഞ്ഞോ? മഹാനായ ഖസ്തല്ലാനി ഇമാം പറഞ്ഞോ? പിന്നെ അസ്കലാനി പറഞ്ഞോ? ആരും പറഞ്ഞിട്ടില്ല.
നിങ്ങൾ ഈ കാണുന്ന ഹദീസ് ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തതാണ്. രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്നാം നമ്പർ ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ യസാലുദ്ദീനു ളാഹിറൻ മാ അജ്ജലൻ നാസു അൽ ഫിത്തർ.
ലാ യസാലുദ്ദീനു ളാഹിറൻ. ഇയാൾ അവിടെ നല്ല വായിക്കുന്നുണ്ട്. മണ്ണാർക്കാടുണ്ട് ഒരുത്തൻ, അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയും കൊട പിടിക്കുന്നു പറഞ്ഞ പോലെ ഓനിങ്ങനെ ഒരു ദിവസം രണ്ടും മൂന്നും നാലും വീഡിയോ ചെയ്യണ പണി. അവന്റെ റഡാർ തുറന്നു വെച്ചിട്ട് വലിയ തഹ്ഖീഖായിട്ട് ഒരു മൗലവിന്റെ ക്ലിപ്പ് ഓടുന്നുണ്ട്. അതിൽ അയാൾ വായിക്കുന്നത്, ഈ ഹദീസ് അയാൾ വായിക്കുന്നത് ലാ യസാലുല്ലദീനാണ്. ഇവരൊക്കെ ഹദീസിന്റെ വിജ്ഞാനമാണ് ഇപ്പൊ ഈ കാണേണ്ടത്. ഇവര് ദീൻ പറഞ്ഞു കൊടുക്കണ ആളുകൾക്ക് ഒരു മൗലവി ലാ യസാലുദ്ദീനു, മറ്റൊരാൾ ലാ യസാലുല്ലദീന. അതിങ്ങനെ റഡാറൊക്കെ തുറന്ന് വെച്ച് കേട്ടോളി തഹ്ഖീഖ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മണ്ണാർക്കാട് റൂമിൽ കുത്തി ഇങ്ങനെ തുള്ളുകയാണ് അയാൾ. ആവേശം കൊണ്ട് ഇങ്ങനെ അങ്ങനെ ആവേശഭരിതനാകുകയാണ്. ഇത് കേട്ടുകൊണ്ട് ദീന് മനസ്സിലാക്കിയത് അറബി വായിക്കാൻ പോലുള്ള ഒരു പ്രാഥമിക ജ്ഞാനമില്ലാത്തപോലെ പണ്ഡിതന്മാരായി സ്വീകരിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ സമൂഹത്തിന്റെ ഇടയിലേക്ക് തെറ്റിദ്ധാരണ പരത്തുക.
പിന്തിപ്പിക്കാതെ അതിനിങ്ങനെ ധൃതി കാണിക്കുന്ന കാലമുണ്ടെങ്കിൽ ജനങ്ങൾ നന്മയിലായിരിക്കും, ദീന് വിജയത്തിലായിരിക്കും.
എപ്പോഴാണ് സലഫിയത്? നിങ്ങളെ വിശദീകരണം അവിടെ ആവശ്യമല്ല. നോമ്പ് തുറയെ ഉളരിക്കുന്ന കാലമത്രയും ജനങ്ങൾ ഖൈറിലായിരിക്കും. അത് എപ്പോഴാണ് പറഞ്ഞത്? ഇമാമിങ്ങൾ വിശദീകരിച്ചാൽ നിങ്ങളെ വിശദീകരണം ഇവിടെ ആവശ്യമല്ല. മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ എന്താ പറഞ്ഞത്? വത്തഫഖൽ ഉലമാഉ അലാ അന്ന മഹല്ല ദാലിക ഇദാ തഹഖഖ ഗുറൂബു ശംസി ബിർറുഅയതി ഔ ബിഇഖ്ബാരി അദിലൈനി. നേരെ കണ്ടിട്ടോ രണ്ടാളുകൾ സാക്ഷി നിന്നിട്ടോ, ഞങ്ങൾക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതിന് രണ്ടാളുകൾ സാക്ഷി നിന്നിട്ടോ ഉറപ്പ് ലഭിച്ചാലാണ് നോമ്പ് തുറയെ ഉളരിപ്പിക്കൽ പുണ്യമുള്ളത്. കേവലമായി ഒരാൾ ഗവേഷണം നടത്തിക്കൊണ്ട് നിസ്കാര സമയം കണ്ടെത്തി, ആ കണ്ടെത്തിയത് എന്താണ് സലഫി? നിങ്ങൾ നാലക്ഷരം പഠിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തിരിയല്ലോ. അതിന് യഖീന് ഉറപ്പ് എന്നാണോ പറയാ, ലൊന്ന് മികച്ച ധാരണ എന്നാണോ പറയാ? നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിവരം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാണി. ലൊന്നല്ലേ? ആ ലൊന്നുണ്ടായോടത്ത് കല്ല ഈ ഹദീസ്, മറിച്ച് സമയമായി എന്നുള്ള ഉറപ്പ് കിട്ടണം. ഇത് മഹാനവറുകൾ മാത്രമല്ല, ഇതേ വിശദീകരണം തന്നെ ഉംദത്തുൽ ഖാരിയിലും കാണാം. വത്തഫഖൽ ഉലമാഉ അലാ അന്ന മഹല്ല ദാലിക ഇദാ തഹഖഖ ഗുറൂബു ശംസി ബിർറുഅയതി ഔ ബിഇഖ്ബാരി ഇനി അതേ വിശദീകരണം, അതിനോട് സമാനമായ വിശദീകരണം മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുന്ന് നടത്തുന്നു. മുസ്ലിമിന്റെ ഹദീസാണ്, ലാ യസാലു നാസു ബിഖൈരിൻ മാ അജ്ജലുൽ ഫിത്ര. അവിടെ വിശദീകരിക്കുന്നു, ഫീഹിൽ ഹസ്സു അലാ തഅജീലിഹി ബഅദ തഹഖുഖി ഗുറൂബി ശംസി. ഈ ഹദീസിൽ നോമ്പ് തുറയ ഉളരിക്കലിനെ പ്രേരിപ്പിക്കലുണ്ട്. എപ്പോ? ബഅദ തഹഖുഖി ഗുറൂബി ശംസി, സൂര്യൻ അസ്തമിച്ചു എന്ന ഉറപ്പ് കിട്ടിയതിന്റെ ശേഷം. അതല്ലാതെ ഒരു ധാരണ ഉണ്ടായാൽ പോലും അല്ല, എന്റെ വിശദീകരണമല്ല, മറിച്ച് ആരുടെ വിശദീകരണമാണ്? മഹാനായ ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹ് മുസ്ലിമിൽ വിശദീകരിക്കുകയാണ്. ഇനി ഫുഖഹ എന്ന് പറഞ്ഞു, നിങ്ങളെ വിശദീകരണം ഇവിടെ ഒന്നിനും ആവശ്യമില്ല. മതം പറയാൻ നമ്മൾ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഇമാമിങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അത് വളച്ചുകെട്ടില്ലാതെ പറഞ്ഞു കൊടുത്താൽ മതി. ആളുകളുടെ ഇടയിൽ എന്തെങ്കിലും ഒരു ഹദീസിന്റെ ഒരു കഷ്ണം കാണിച്ചിട്ട് അതിന് സ്വന്തം ഒരു വിശദീകരണം നടത്തിയിട്ട് അങ്ങോട്ട് പോയാ പോരാ. ഇതിനൊക്കെ പണ്ഡിതന്മാർ കണ്ടിട്ടുണ്ട്, ഈ ഹദീസൊക്കെ പണ്ഡിതന്മാർ കണ്ടിട്ടുണ്ട്. ആ പണ്ഡിതന്മാർ എങ്ങനെ അതിനെ വിലയിരുത്തി, അതാണ് നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്. മുഗ്നിയിൽ നമുക്ക് കാണാൻ കഴിയും, അവിടുന്ന് രേഖപ്പെടുത്തുന്നു, വയുസന്നു തഅജീലുൽ ഫിത്രി. മിൻഹാജിന്റെ ആ വാക്ക് എടുത്തു കൊടുക്കുകയാണ്. വയുസന്നു തഅജീലുൽ ഫിത്രി, നോമ്പ് തുറയ ഉളരിക്കൽ സുന്നത്താണ്. എപ്പോ? ഇദാ തഹഖഖ ഗുറൂബു ശംസി, സൂര്യാസ്തമയം ഉറപ്പായി കഴിഞ്ഞാൽ. ലിഖബരി സ്വഹീഹൈനി ലാ തസാലു ഉമ്മത്തി ബിഖൈരിൻ മാ അജ്ജലുൽ ഫിത്ര എന്നുള്ള ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചു എന്ന കാരണത്തിന് വേണ്ടി. എന്നിട്ട് പറയുന്നു, സലഫി കേൾക്കണം, വഖറജ ബിതഹഖുഖിൽ ഗുറൂബി, അസ്തമയം ഉറപ്പാവുക എന്നതുകൊണ്ട് പുറത്തുപോയി. ലന്നുഹു ബിജ്തിഹാദിൻ, ഗവേഷണത്തിലൂടെ കിട്ടുന്ന മികച്ച ധാരണ പുറത്തുപോയി. ഗവേഷണത്തിലൂടെ കിട്ടുന്നത് അത് കേവലമായ മികച്ച ധാരണയാണ്. ആ മികച്ച ധാരണ ഉണ്ടായതുകൊണ്ട് ഉളരിക്കൽ പുണ്യമുണ്ടോ? ഫലാ യുസന്നു തഅജീലുൽ ഫിത്രി ബിഹി, ആ ഒരു മികച്ച ധാരണ കൊണ്ട് നോമ്പ് തുറയ ഉളരിക്കൽ സുന്നത്തില്ല. വലന്നുഹു ബിൽ ഇജ്തിഹാദിൻ, ഗവേഷണത്തിലൂടെ അല്ലാതെ ഒരാൾക്ക് മികച്ച ധാരണ ഉണ്ടായാൽ അതും പുറത്തുപോയി. നിങ്ങളതൊക്കെ പൈല വിടുക. വശക്കുഹു, അതുപോലെ തന്നെ സമയം കടന്നിട്ടുണ്ടോ എന്നുള്ള സംശയവും പുറത്തുപോയി. നിങ്ങളെ ബാങ്ക് കേട്ടുകയാണ് നോമ്പ് തുറക്കണോനെ സംബന്ധിച്ചിടത്തോളം ആ അവസ്ഥ ഉണ്ടാകുക, സംശയമാണ്. കാരണം വിശ്വസിക്കാൻ പറ്റൂലല്ലോ ഈ സമൂഹത്തെ. അതുകൊണ്ട് തന്നെ ഫയഹ്റുമു ബിഹിമാ, ഈ ഘട്ടത്തിൽ, ഈ രണ്ട് ഘട്ടത്തിലും ഗവേഷണത്തിലൂടെ അല്ലാതെ മികച്ച ധാരണ കിട്ടിയാലും അതല്ലെങ്കിൽ സംശയകരമായ ഘട്ടത്തിലും ഒരാൾ നോമ്പ് തുറക്കുകയാണെങ്കിൽ അതിന് ഈ ഹദീസ് തെളിവാക്കണ്ട, തെളിവല്ല എന്ന് മാത്രല്ല, ഫയഹ്റുമു ബിഹിമാ, ഈ രണ്ട് ഘട്ടത്തിലും നോമ്പ് തുറ ഹറാമാണ്. ഇത് സമൂഹത്തെ ഉണർത്തണ്ടേ? എന്ത് സൂക്ഷ്മത എങ്ങന്മാരെ നിങ്ങൾക്ക് ദീനിന്റെ കാര്യത്തിലുള്ളത്, സമയം കടന്നു എന്നുള്ള കാര്യത്തിലുള്ളത്, ഇതെല്ലാവരും പറഞ്ഞതാണ്. ഇത് ഇതേ ആശയം തന്നെ മഹാനായ ഇബ്നു ഹജർ തങ്ങൾ അവിടുത്തെ തുഹ്ഫയിൽ ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും, തുഹ്ഫയിലും കൊണ്ടുവരുന്നത് കാണാൻ കഴിയും. വയുസന്നു തഅജീലുൽ ഫിത്രി ഇദാ തയഖനൽ ഗുറൂബ്, അസ്തമയം ഉറപ്പായാലാണ് പറഞ്ഞത് എന്ന് അവരും പ്രത്യേകമായി തന്നെ പറയുന്നത് കാണാൻ കഴിയും. ഉംദത്തുൽ മുഹ്താജിലും ഇതേ വിശദീകരണം എല്ലാവരും ഇതാ പറഞ്ഞിട്ടുള്ളത്, എല്ലാ കിതാബിലും. വൈന്നമാ യുസന്നു ദാലിക ഇൻദ തഹഖുഖിൽ ഗുറൂബ്.
അസ്തമയം ഉറപ്പായെങ്കിൽ മാത്രമേ ആ സുന്നത്ത് എടുക്കാൻ പറ്റുള്ളൂ, ആ സുന്നത്ത് പറയാൻ തന്നെ പറ്റുള്ളൂ എന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇതിന്റെ സന്ദർഭം വിശദീകരിക്കാതെ നിങ്ങളെ ഒരു തൊള്ളപ്പൊട്ടും നിങ്ങളൊരു വിശദീകരണം ആവശ്യമില്ല. ഇനി ഞാൻ പറയട്ടെ, നിങ്ങളെങ്ങനെ സമൂഹം വിശ്വസിക്കുക? നോമ്പ് തുറന്റെ വിഷയത്തിൽ നിങ്ങളെങ്ങനെ ഈ സമൂഹം അവലംബിക്കുക? എന്താ നിങ്ങൾ പറഞ്ഞത്? നോമ്പ് തുറക്കവിടെ നിൽക്കട്ടെ, നോമ്പ് ഒരു മനുഷ്യൻ തുടങ്ങണ ഘട്ടത്തിൽ തന്നെ വള്ളി വെച്ചില്ല നിങ്ങൾ? എന്താ നിങ്ങൾ എഴുതി വെച്ചത്? ഒരാൾക്ക് സുബഹിന്റെ ബാങ്ക് കേട്ടാലും കയ്യിൽ നിന്ന് പാത്രം കയ്യിൽ വെക്കേണ്ടതില്ല എന്ന് എഴുതി വെച്ചവരല്ലേ സലഫി? നിങ്ങൾക്ക് നിങ്ങൾ നിഷേധിക്കാൻ കഴിയുമോ? നിങ്ങൾക്ക് വെല്ലുവിളിക്കാണ് ഞാൻ നിങ്ങളെ. നിങ്ങളെ നേതാവുണ്ടല്ലോ സക്കരിയ സ്വലാഹി, മരണപ്പെട്ടു പോയ നിങ്ങളുടെ നേതാവ്, അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ട് നോമ്പിന്റെ വിധിവിലക്കുകൾ, അബൂ അബൂ ബുജൈൽ സ്വലാഹി കടവത്തൂർ, അതായത് സക്കരിയ സ്വലാഹി, അദ്ദേഹത്തിന്റെ ആ പുസ്തകത്തിന്റെ മുപ്പത്തിമൂന്നാമത്തെ പേജ് അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. സുബഹി ബാങ്ക് വിളിക്കുമ്പോഴും ഇഖാമത്ത് കഴിഞ്ഞ ശേഷവും വെള്ളം കുടിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചിരുന്നു എന്ന കാര്യം മുമ്പ് ഉദ്ധരിച്ച ഹദീസുകളിൽ വ്യക്തമാക്കപ്പെട്ടത് വായനക്കാർ മറക്കാതിരിക്കുക. അപ്പോ വെള്ളം സുബഹി ബാങ്ക് വിളിക്കുമ്പോഴും ഇഖാമത്ത് വിളിച്ചു കഴിഞ്ഞതിന് ശേഷം, ഔ സുബഹി ബാങ്ക് കൊടുത്തിട്ട് പിന്നെ ഇഖാമത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് എത്ര വരെ പോകുന്നു മൂപ്പര് പറഞ്ഞില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര പോകാം. നിങ്ങൾക്ക് അങ്ങനെയാണല്ലോ. നിങ്ങളെ ഇമാം എന്ന് പറഞ്ഞാൽ സക്കരിയ സ്വലാഹിയാണ്, നിങ്ങളെ ഇമാം എന്ന് പറഞ്ഞാൽ നിങ്ങളെ മൗലവിമാരാണ്. ഈ വഹാബികളെ പിൻപറ്റിക്കൊണ്ട് ഇബാദത്ത് ഫസാദാക്കുന്ന സകല മുജാഹിദുകളുടെയും നേതാക്കന്മാർ ഈ യൂട്യൂബിൽ വന്നിട്ട് ഒരു പണ്ഡിതന്റെയും പ്രാമാണികമായ ഉദ്ധരണിയോ തെളിവോ ഇല്ലാതെ തൊള്ളപ്പുട്ടടിക്കുന്ന റഫീഖ് സലഫിയാണ്. ഓല ഇമാമാക്കിയവർക്ക് അവരുടെ ഇബാദത്ത് കുളം തോണ്ടുന്നുള്ള കാര്യത്തിൽ തർക്കമല്ല. അത് ഈ സമൂഹത്തെ ഉണർത്തും. അത് പച്ചക്കള്ളെന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല, ആക്ഷേപിച്ചത് കൊണ്ട് കാര്യമില്ല. ഇത് ഒരു പുസ്തകത്തിൽ മാത്രമാണോ നിങ്ങൾ എഴുതി വെച്ചത്? നിങ്ങളുടെ അൽ ഇസ്ലാഹ് മാസികയിൽ നിങ്ങൾ എഴുതി വെച്ചില്ലേ? രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസം അൽ ഇസ്ലാഹിൽ നിങ്ങൾ എഴുതി വെച്ചു, ഒരാൾ ബാങ്ക് വിളിക്കുമ്പോഴും ഭക്ഷണം കഴിച്ചാൽ കുഴപ്പമില്ല എന്ന്. വല്ല കാരണവശാലും അത്തായം കഴിച്ച് പൂർത്തിയാകുന്നതിന് മുമ്പ് സുബഹിന്റെ സമയമായാൽ പാത്രത്തിലുള്ളത് കഴിച്ചു പൂർത്തിയാക്കാം. ഇതല്ലേ നിങ്ങളെ മദ്ഹബ്? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ നേതാവ് ഇബ്നു കസീർ നിങ്ങൾ നേതാവായി കാണുന്ന ആളാണ്. അത് വെറുതെ പറയല്ല. നിങ്ങളുടെ അൽ അൽ മനാർ അൽ മനാറിൽ ഖുർആൻ സ്പെഷ്യൽ എന്ന പേരിൽ നിങ്ങളൊരു പതിപ്പിറക്കിയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മെയ്യിൽ. അതിൽ നിങ്ങൾ ഇബ്നു കസീറിനെ എന്താ പരിചയപ്പെടുത്തിയത്? ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ ശിഷ്യനായി എന്നാണ് അദ്ദേഹത്തെ കുറിച്ച് നിങ്ങൾ പരിചയപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ തഫ്സീറിനെ കുറിച്ച് നിങ്ങൾ എന്താ എഴുതി വെച്ചത്? ചുരുക്കത്തിൽ ക്രോഡീകൃത തഫ്സീറുകളിൽ ഏറ്റവും നല്ല തഫ്സീർ ഇബ്നു കസീറിന്റേതാണ്. ഈ തഫ്സീറിന് സമാനമായി മറ്റൊരു തഫ്സീർ എഴുതപ്പെട്ടിട്ടില്ല. ഔ ഏറ്റവും വലിയ ക്രോഡീകൃത തഫ്സീറുകളുടെ കൂട്ടത്തിൽ ഒന്നാം നമ്പർ തഫ്സീർ വഹാബിയാക്ക് ഇബ്നു കസീറാണ്. കാരണം അത് ഇബ്നു തൈമിയന്റെ ശിഷ്യൻ എഴുതിയതാണ്. ഇന്ന് വരെ അങ്ങനത്തെ ഒരു തഫ്സീർ എഴുതപ്പെട്ടിട്ടില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഇനി ഞാൻ ചോദിക്കട്ടെ, ആ തഫ്സീറിൽ പറഞ്ഞതാണോ ലോക മുസ്ലിമീങ്ങൾ അംഗീകരിക്കേണ്ടത്? നിങ്ങളെ സക്കരിയ സ്വലാഹിയും അൽ ഇസ്ലാഹും പറഞ്ഞതാണോ? ഏതാ ചങ്ങാതിമാരെ ദീൻ ഒന്ന് പറഞ്ഞു കൊടുക്കും. നിങ്ങൾക്ക് തോന്നിയതാണ് ദീൻ. നിങ്ങൾ ഒരിക്കൽ പറയും ഇബ്നു കസീർ ഞങ്ങൾക്ക് പ്രമാണമാണ്, അദ്ദേഹത്തിന്റെ തഫ്സീർ പോലത്തെ ഒരു ഗ്രന്ഥം ഇറക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ തഫ്സീറിൽ എഴുതിയതും തള്ളിക്കൊണ്ട് നിങ്ങളെ മൗലവിമാര് മതനിയമം പറയും. ഏതാണ് സ്വീകരിക്കേണ്ടത്? ആളുകൾക്ക് പറഞ്ഞു കൊടുക്കും. അദ്ദേഹം എന്തേ പറഞ്ഞത്? നോമ്പ് തുറയെ സൂര്യൻ ഉദിക്കുന്നത് വരെ പിന്തിക്കാമെന്ന് ചിലർ പറഞ്ഞതായി ഒരു ധാരണയുണ്ട് എന്നുള്ള അഭിപ്രായം ഉദ്ധരിക്കപ്പെടുന്നു എന്നുള്ള ആ ചർച്ച കൊണ്ടുവന്നിട്ട് അവർ പറയാൻ, ഖുൽതു വഹാദൽ ഖൗലു മാ അദുന്നു അഹദൻ മിൻ ഇൽമി യസ്തഖിറു ലഹു ഖദമുൻ അലൈഹി. സൂര്യൻ ഉദിക്കുന്നത് വരെ, സുബഹിന്റെ സമയം തീർന്നതിന്റെ ശേഷം സൂര്യ സൂര്യോദയം വരെ ഭക്ഷണം കഴിക്കാമെന്നുള്ളൊരു അഭിപ്രായം. നിങ്ങൾക്ക് സൂര്യോദയമല്ല, നിങ്ങൾക്ക് പാത്രത്തിലുള്ള തീരുന്നവരെ തിന്നാനാണ്. വലിയ ഒരു അജ്മീർ ചെമ്പും കൊണ്ടിരുന്നാലേ നിങ്ങൾക്ക് അജ്മീർ ചെമ്പ എന്താണ്, അജ്മീർ ഉറൂസിനും മഹാന്മാരെ മാത്രം പറയുമ്പോഴേ പറ്റാത്തുള്ളൂ. അജ്മീർ ചെമ്പാക്കണ്ട, അതിന് സമാനമായൊരു ചെമ്പും കൊണ്ടുവന്നിരുന്ന തൃപ്പതി പിന്നൊരു പൊതിയാവും. കാരണം അതുകൊണ്ട് വൈകുന്നേരം വരെ തിന്നേ, കാരണം ഇത് പാത്രത്തിലുള്ള തീരുന്നവരെ തിന്നാന്നല്ലേ. ഇതൊക്കെയല്ലേ ചങ്ങായിമാരെ നിങ്ങൾ ഈ നോമ്പിന്റെ പേരിലും നോമ്പിന്റെ സമയത്തിന്റെ പേരിലൊക്കെ നിങ്ങൾ പറഞ്ഞു കൂട്ടിയ തോന്നിവാസം. എന്നാൽ സൂര്യോദയം വരെ ഭക്ഷണം കഴിക്കാന്നുള്ള ഒരു അഭിപ്രായം ഇങ്ങനെ ഉണ്ട് എന്നുള്ള ഒരു ചെറിയ ഊഹാപോഹം വന്നപ്പോൾ അദ്ദേഹം പറയാൻ, അങ്ങനെ ഒരു അഭിപ്രായം കാലുറച്ചു നിന്ന് ഒരു പണ്ഡിതൻ പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ലിമുഖാലഫതിഹി നസ്സൽ ഖുർആനി, കാരണം അത് പരിശുദ്ധ ഖുർആനിന്റെ പച്ചയായ വ്യക്തമായ വാക്യത്തിന് വിരുദ്ധമാണ്. നിങ്ങളുടെ സക്കരിയ സ്വലാഹി എഴുതി വെച്ചത് എന്തിന് വിരുദ്ധ? നിങ്ങൾ ഖുർആന്റെ ആളുകളാണല്ലോ. പരിശുദ്ധ ഖുർആനെതിരാണെന്ന് പറഞ്ഞത് ഇബ്നു കസീറാണ്. വകുലു വശ്റബു ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബ്യദു മിനൽ ഖൈത്തിൽ അസ്വദി മിനൽ ഫജ്രി സുമ്മ അതിമു സിയാമ ഇലൽ ലൈൽ. ഈ ഈ ആയത്തിനെതിരാണ് എന്ന് മാത്രമല്ല ഹദീസിനുമെതിരാണ്. വഖദ് വറദ ഫി സ്വഹീഹൈനി എന്ന് പറഞ്ഞിട്ട് ഇമാം ബുഖാരിയുടെയും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് ഉദ്ധരിക്കുക. ഈ ഹദീസുകൾക്കും പരിശുദ്ധ ഖുർആനിനും എതിരായ ഒരു അഭിപ്രായം മതം ഉൾക്കൊള്ളുന്ന, മതം പ്രചരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പണ്ഡിതനും പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിനെതിരാ സക്കരിയ സ്വലാഹി പറഞ്ഞത്. അതിനെതിരാ സലഫീങ്ങളെ ജിന്ന് മുജാഹിദ് ഇറക്കുന്ന അൽ ഇസ്ലാഹിൽ നിങ്ങൾ എഴുതി വെച്ചത് ആണാണെങ്കിൽ മറുപടി പറയും. ഇത് പറയുമ്പോൾ കുറച്ച് രോഷം ഞങ്ങൾക്കുണ്ടാവും. ആളുകളുടെ ഇബാദത്ത് മതത്തിന്റെ പേരും പറഞ്ഞിട്ട് പച്ചയായ ദുർവ്യാഖ്യാനം പറഞ്ഞ് ഈ സമൂഹത്തിൽ കുതിര കയറിക്കൊണ്ട് നഷ്ടപ്പെടുത്തുമ്പോൾ കുറച്ചൊക്കെ ദേഷ്യം ഞങ്ങൾക്കുണ്ടാവും. അത് നിങ്ങളോടുള്ളൊരു ദേഷ്യമായിട്ട് നിങ്ങൾ കൂട്ടണ്ട. ഈ മതത്തെ ചൂഷണം ചെയ്യാനോ മതനിയമങ്ങളെ സമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കാനോ അനുവദിക്കുകയില്ല എന്നുള്ള ഒരു കണിശതയും ശ്രദ്ധയുമായിട്ട് മാത്രം നിങ്ങൾ അതിനെ വിലയിരുത്തിയാൽ മതി. അതുകൊണ്ട് ഇത് ഉണർത്തുന്ന പണ്ഡിതന്മാരെ പച്ചക്കള്ളം പറയുന്നവരായും നുണ പറയുന്നവരായും ഫിത്ന ഉണ്ടാക്കുന്നവരായും പരിചയപ്പെടുത്തണ്ട. അതൊക്കെ നിങ്ങൾക്കാ യോജിക്കുക. യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ, പച്ച നുണ പറയുന്നവർ അവസാന കാലഘട്ടത്തിൽ വരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ? എന്താണ് അവരുടെ സ്വഭാവം? മുൻഗാമികൾക്ക് പരിചയമില്ലാത്തത് പറയലാണ്. മഹാനായ ഇമാം ഖത്തീബ് ശിർബീനിക്ക് പരിചയമില്ലാത്തത്, മഹാനായ ഇബ്നു ഹജർ ഹൈത്തമിക്ക് പരിചയമില്ലാത്തത്, മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന് പരിചയമില്ലാത്തത്, മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനിക്ക് പരിചയമില്ലാത്തത്, ഒരു ഇമാമിനും പരിചയമില്ലാത്തതാണ് നിങ്ങൾ പറഞ്ഞത്. ആ മുൻഗാമികൾ പറയുന്നതല്ലാത്ത, അവർ പറഞ്ഞു കേട്ട് പരിചയമില്ലാത്ത പച്ച നുണയുമായി വരുമെന്ന് പറഞ്ഞത് സലഫി നിങ്ങളെ പ്രസ്ഥാനത്തെ കുറിച്ചല്ലേ, നിങ്ങളെ നേതാക്കന്മാരെ കുറിച്ചല്ലേ, നിങ്ങളെ കുറിച്ചല്ലേ? അപ്പൊ ആ പറഞ്ഞ പ്രയോഗങ്ങളൊക്കെ ആർക്കാണ് യോജിക്കുന്നതെന്ന് സ്വയം വിലയിരുത്തുക. ഞങ്ങൾ ഇമാമിങ്ങളുടെ വിശദീകരണമാണ് പറഞ്ഞത്. ഹദീസ് വിശദീകരിക്കേണ്ടത് അവരാണ്, അവരുടെ വിശദീകരണമാണ് പറഞ്ഞത്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.